എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് വയത്തൂർ അമ്പലത്തിലേക്കാണ്. നമ്മളൊരു ചെറിയ ആവശ്യമായിട്ട് ഇവിടെ അടുത്ത് വന്നതാട്ടോ. അപ്പോൾ വിചാരിച്ചു ഉച്ചക്കത്തെ ഭക്ഷണം എന്തായാലും അമ്പലത്തിൽ പോയി കഴിക്കാമെന്ന്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഉത്സവത്തിൻ്റെ ടൈമൊക്കെ ആകുമ്പം നമ്മളെല്ലാവരും സ്കൂളിൽ നിന്ന് അമ്പലത്തിലേക്ക് വരും ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ നല്ല രസമായിരുന്നു. എന്താ വെച്ചാൽ സ്കൂളിൽ നിന്ന് ഒരു അരമണിക്കൂറേ ഫ്രീ കിട്ടൂ. അപ്പോൾ ഓടി പിടിച്ച് വരും സ്കൂളിൽ നിന്ന് എല്ലാവരും കൂടെ. കുറേ പിള്ളേരുണ്ടാകും കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഷോർട്ട് വഴിയാട്ടോ അമ്പലത്തിലേക്ക് വരുമ്പോൾ വയലിലേക്ക് കൂടെ വരുന്നത്. ഇപ്പോഴും പിള്ളേർ അതിലെ കൂടെ തന്നെയാണ് വരുന്നത്, എനിക്കറിയില്ല. നമ്മൾ വരുന്നത് വയലിലേക്ക് കൂടെയായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. ആ കവാടത്തിൻ്റെ ഉള്ളിലോട്ട് കയറി രണ്ട് സൈഡിലും എന്താ പറയുക ചന്തയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ രാത്രിക്ക് വന്നാൽ ഇതായിരിക്കില്ല അവസ്ഥ. അത്യാവശ്യം നല്ല തിരക്കായി വരാൻ തുടങ്ങി. നിങ്ങൾ മുമ്പിൽ കണ്ടോ സ്കൂൾ പിള്ളേർ, വയത്തൂർ സ്കൂളിലെ പിള്ളേരാട്ടോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതോ. ഞങ്ങൾ നേരെ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഗ്രൗണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറിയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പോയി. ഈ കാണുന്ന സ്റ്റേജ് കണ്ടോ, ഇവിടെ രാത്രി കുറേ പരിപാടികൾ നടക്കുന്നതാണ്. ഈ സ്റ്റേജിൻ്റെ സൈഡിലേക്ക് കൂടെ കാണുന്ന ഈ വഴിയില്ലേ, ഇത് നേരെ പോകുന്നത് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്കാട്ടോ. നിങ്ങൾ നൈറ്റാണ് വരുന്നെങ്കിൽ ഒരു 8:15 8:30 തൊട്ട് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും. ഒരു 11:30 വരെ ഇവിടെ ഭക്ഷണമുണ്ട്. മാത്രമല്ല ഒരു 8 മണി തൊട്ട് 10 മണി വരെ നല്ല തിരക്കുമായിരിക്കും. ഇവിടം വരെ ക്യൂ ഒക്കെ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ രാത്രി പോയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചത് ഇങ്ങ് ഇവിടം വരെ ക്യൂ നിന്നിട്ടാ കേട്ടോ. പക്ഷേ വേഗം വേഗം പോവും ക്യൂ. ഇവിടെ ഉത്സവത്തിന് ആനേനെ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന സ്ഥലം കേട്ടോ ഈ റൈറ്റിലേക്ക് പോയാൽ. ഈ റൈറ്റ് സൈഡിൽ കണ്ടോ വേലി കെട്ടിയിട്ട്, ഇതിൻ്റെ അപ്പുറത്താണ് രാത്രി ക്യൂവിൽ ഭക്ഷണത്തിന് നിൽക്കാറ്. ഇപ്പം പിന്നെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി നേരെ ഭക്ഷണം കഴിക്കാനുള്ള പോക്കാണ്. നിങ്ങൾ ഈ വേലിയുടെ റൈറ്റ് സൈഡിലെ വഴി കണ്ടോ, അത് നേരെ പുഴയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പുഴയിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ചോറൊക്കെ മേടിക്കാൻ നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്. ചോറും കറികളൊക്കെ ലൈന് ലൈനായിട്ട് അവർ വിളമ്പി തരും. എല്ലാ ദിവസവും ഒരു 3-4 കൂട്ടം കറികളുണ്ടാകും കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് ടേബിളിൽ വന്നിരുന്നു. ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് അവിടെ ഉണ്ട് കേട്ടോ, പന്തലൊക്കെ ഇട്ടിട്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി ഇനി നേരെ നമ്മൾ പുഴേൻ്റെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. ഇതാണ് പുഴയിലോട്ട് പോകുന്ന വഴി, അമ്പലത്തിൽ നിന്ന് ഇൻ്റർലോക്ക് ഇട്ട വഴിയാട്ടോ. ഈ പുറകിൽ കാണുന്നതാണ് അമ്പലം. നമ്മളതിൻ്റെ ഇടത് സൈഡിലാണ് ഭക്ഷണം കഴിച്ചത് ഊട്ടുപുരയുള്ളത്. ഇതിപ്പോൾ 2 വർഷമായിട്ടുള്ളൂ ഇതുപോലെ ഇൻ്റർലോക്കെല്ലാം ഇട്ടിട്ട് നല്ല വൃത്തിക്ക് സെറ്റപ്പ് ആക്കിയിട്ട്. അതിനു മുമ്പ് സാധാ ഒരു മൺ റോഡായിരുന്നു അങ്ങോട്ടേക്ക്. നമ്മൾ നേരെ പോകുമ്പോൾ കാണുന്ന ഒരു ആൽമരമാണ്. നല്ല വൃത്തിക്ക് തേച്ച് സെറ്റാക്കിയ ഒരു ആൽത്തറയൊക്കെ ആയിട്ടൊരു ആൽമരം. ആ ഒരു ആൽമരത്തിൻ്റെ കീഴെ ഒരു ഭണ്ഡാരവും കാണാം കേട്ടോ. ഇത് കുറേ വർഷം പഴക്കമുള്ള ഒരു ആൽമരമാണ്. ചിലപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ ഉണ്ടാവും ആചാരങ്ങളുമായി ബന്ധപ്പെട്ട്, പക്ഷേ എനിക്കതൊന്നും പറയാനറിയില്ല. ഈ ആൽമരത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ലേഡീസിനുണ്ട് ജെൻസിനും ഉണ്ട്. vayathur ulsavam എന്ന് പറയുന്നത് കൊടകരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവം കേട്ടോ. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ കൊടകൻ ഇങ്ങോട്ടേക്ക് ആൾ വരും. അതുകൊണ്ടാണ് ഈ ഒരു അമ്പലത്തിൽ ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുഴ കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ തീരെ കുറവാണ്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ സ്കൂൾ നേരത്തെ വിടുമ്പോൾ ഇവിടെ വരും കേട്ടോ നീന്താനൊക്കെ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സ്ഥലമില്ലേ, ഇവിടെ കുറച്ച് ആഴമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങണം. നിങ്ങൾ ദൂരെ നിന്ന് വന്നിട്ട് അമ്പലത്തിൽ വന്നിട്ട് കുളിക്കാൻ വരുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും പുഴേൻ്റെ നടുക്കോട്ട് ഇറങ്ങരുത് കേട്ടോ.
നിങ്ങൾ സൈഡിൽ നിന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല ഇതിൻ്റെ നടുക്കോട്ടുള്ള ഭാഗം. അവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആഴങ്ങളുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് നടക്കും. ഇനി ഇവിടെ അധികം കാണാനൊന്നുമില്ല. ഈ കോൺക്രീറ്റ് ചെയ്ത ഭാഗം ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അമ്പലത്തിൻ്റെ, അതായത് പുഴേൻ്റെ പടവ് വരെ ഈ കോൺക്രീറ്റ് നല്ല രീതിയിലാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതെന്തായാലും അമ്പലത്തിൽ നിന്ന് പുഴയിലോട്ട് കുളിക്കാൻ വരുന്നവർക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം അവിടെ പാറയായിരുന്നു, പാറ കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്പാണ്. അതുകൊണ്ട് തന്നെ സ്ലിപ്പാവാനുള്ള ചാൻസ് കുറവായിരിക്കും ഇപ്പോൾ. ഇതാണ് ഞാൻ നേരത്തെ വരുമ്പം പറഞ്ഞ ഭണ്ഡാരം കേട്ടോ. ഇതിൻ്റെ മേലെ 14 എന്ന് എഴുതിയിട്ടുണ്ടോ. ഇത് 14-ാമത്തെ ഭണ്ഡാരം എന്നാണ് അതിൻ്റെ മേലെ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഉള്ളവരിടുന്നതിനെക്കാട്ടിയും കൂടുതൽ പൈസ ഇടുന്നത് എന്തായാലും കൊടകുന്ന് വരുന്നവരായിരിക്കും കേട്ടോ. അവരെല്ലാ ഭണ്ഡാരങ്ങളിലും, ഒട്ടുമിക്ക ഭണ്ഡാരങ്ങളിലും അവർ പൈസ ഇടാറുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് അമ്പലത്തിന് അങ്ങോട്ട് പോയിട്ട് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നിങ്ങൾ ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ വടക്കേ നട കേട്ടോ. അതായത് നമ്മുടെ ഊട്ടുപുരയുടെ അടുത്തുള്ള നടയാണ്. അതിലെ അങ്ങനെ നടന്നു വന്ന് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തെത്തി കേട്ടോ. ഈ കാണുന്നതാണ് നടപ്പന്തൽ അമ്പലത്തിൻ്റെ. അതിൻ്റെ നേരെ അപ്പുറം കാണുന്നതാണ് ഓഫീസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇടത് സൈഡിലൊക്കെ ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ടൈമിലൊന്നും അധികം പകൽ ആൾക്കാർ വരാറില്ല. സാധാരണ 10-ാം തീയതിയും അതുപോലെ തന്നെ 12-ാം തീയതിയാണ് ഇവിടുത്തെ പകൽ മെയിൻ ഉത്സവം കേട്ടോ. 10-ാം തീയതി പകലത്തെ കാര്യം പറയണ്ട, കൊടകരെ കൊണ്ട് നമ്മുടെ മലയാളികളെ കൊണ്ടും ഇവിടെയൊക്കെ വമ്പൻ ആളായിരിക്കും. അമ്പലത്തിൻ്റെ നടപ്പന്തലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ ഇതിൽ കാണുന്നത്. ഇവിടം തൊട്ട് അങ്ങ് അമ്പലത്തിൻ്റെ കവാടം തുടങ്ങുന്നില്ലേ, അവിടം വരെ അപ്പുറം ഇപ്പുറം ചന്തകളാണ്. അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മളെപ്പോലെ പകൽ ഭക്ഷണം കഴിക്കാൻ വന്നവരാണ് ഈ ചന്തയിൽ കയറി സാധനങ്ങളൊക്കെ മേടിക്കുന്നത് കാണുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താ, മറ്റ് കടകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉത്സവം കഴിയുമ്പോൾ പൊളിച്ച് കളയുന്നതാണ്. എന്നാൽ ഈ ആരതി എന്ന് പറഞ്ഞ കട എപ്പോഴും ഇവിടെ ഉള്ളതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു ബിൽഡിംഗ് കണ്ടോ, ആ ബിൽഡിംഗ് ആണ് കൊടക് ഹാള്. കൊടകുന്ന് വരുന്നവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണത്. ഇവിടെ രണ്ട് ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ട്. ഇത് ഉളിക്കലിലേക്ക് ട്രിപ്പ് വന്ന വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ ഇവരെ കണ്ടോ? ഇവർ ഏതാണെന്ന് വെച്ചാൽ മാലയൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതായത് കുപ്പിവള, കുപ്പിമാല അങ്ങനത്തെയൊക്കെ ഇല്ലേ, എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലത്തെ മാല വിൽക്കുന്നവരാണ് അവർ. ഈ പകലൊക്കെ ഇരുന്നിട്ട് ഇതേപോലത്തെ മാല ഇവർ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇവർ കച്ചവടം ചെയ്യും. കുട്ടികളെ ആകർഷിക്കേണ്ട ഒരുപാട് കളിപ്പാട്ടങ്ങൾ അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൽവ, പൊരി അങ്ങനത്തെ കച്ചവടം ചെയ്യുന്ന കടകളും. പകലിപ്പോൾ ഇത് കാണാൻ എന്ത് ശാന്തമാണല്ലേ. എന്നാൽ രാത്രിക്ക് നമ്മൾ ഇതിലെ കൂടെ വരും വിചാരിക്കും നമ്മൾ പകൽ കണ്ട സ്ഥലമാണോ ഇത്, അത്രക്ക് ആൾക്കാരുണ്ടാവും ഇവിടെ. നമ്മുടെ ഇവിടെയുള്ളവരെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ് vayathur ulsavam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മതത്തിൽപ്പെട്ടവരും ഇവിടെ ഉണ്ടാവും. മൺചട്ടികൾ വിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവർ. പകൽ കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇത് കണ്ടോ, ശ്രീകൃഷ്ണൻ്റെ ആനേൻ്റെയൊക്കെ പ്രതിമ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അവരൊക്കെ ഇങ്ങനെ വെയിലും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. സ്റ്റീൽ പാത്രങ്ങൾ, സ്റ്റീൽ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു കടയാണിത് കേട്ടോ. ഈ കാണുന്നതാണ് അമ്പലത്തിലോട്ട് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഹൽവയൊക്കെ വിൽക്കുന്ന കട കേട്ടോ. കവാടം കഴിഞ്ഞാൽ ഇടത് സൈഡിലാണ് ഈ കടയുള്ളത്. ഇവിടുന്നാണ് കവാടം തുടങ്ങുന്നത്. നമ്മൾ ഇവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് മുമ്പ്. ഇതാണ് അമ്പലത്തിൻ്റെ കവാടം. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയ റോഡ് കാണാം. അവിടെ ചെറിയ ചെറിയ കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ പാർക്കിങ്ങിലേക്കുള്ള വഴി.
മെയിൻ ഉത്സവത്തിൻ്റെ ദിവസങ്ങളിൽ ഇവിടെ അനുഭവിക്കുന്ന മെയിൻ പ്രശ്നമാണ് ട്രാഫിക് ബ്ലോക്ക് എന്ന് പറയുന്നത്. അതായത് കുറേ വണ്ടികൾ വരുന്നതുകൊണ്ട് വമ്പൻ ബ്ലോക്ക് ആയിരിക്കും. ഇപ്രാവശ്യം അതിനൊരു ചെറിയൊരു സൊല്യൂഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട് അപ്പുറം ആക്കി വെച്ചിട്ട്, അത് നമ്മൾ പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെയാണുള്ളത്. ഇനി നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ആ പാർക്കിംഗ് ഗ്രൗണ്ട് നിങ്ങളെ കാണിച്ചു തരാം. അവിടെ പാർക്ക് ചെയ്യുന്നത് പേ പാർക്കിംഗ് ആണ് കേട്ടോ. പക്ഷേ നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരമായിരിക്കും അത്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ, അവർ മാല ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. അവരുടെ അടുത്ത് കുഞ്ഞു കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പാർക്കിംഗ് ഗ്രൗണ്ട് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോഴാണ് റൈറ്റ് സൈഡ്. അമ്പലത്തിലോട്ട് പോകുമ്പോൾ, ഉളിക്കലിന് അമ്പലത്തിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്, അതായത് ചെമ്പോട്ടിപ്പാറേൻ്റെ അടുത്ത്. ഞാൻ വണ്ടി അങ്ങോട്ടേക്ക് കയറിയിട്ട് പാർക്കിംഗ് ഗ്രൗണ്ട് നിങ്ങളെ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ പാർക്കിംഗ് ഗ്രൗണ്ട് കേട്ടോ. പേ പാർക്കിംഗ് ആണ്. അത്യാവശ്യം വലിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഒരുപാട് വണ്ടികൾ വെക്കാൻ പറ്റും ഇവിടെ. ഇതൊരു പ്ലോട്ട് അടിച്ചിട്ട സ്ഥലമാണെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും നല്ല ഉപകാരമായിരിക്കും ഉത്സവത്തിന് വരുന്നവർക്ക്. കാരണം എന്താ വെച്ചാൽ ട്രാഫിക് ഒരു പരിധിവരെ കുറയാൻ ചാൻസ് ഉണ്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക്. തൊട്ട് മുമ്പിൽ വൈറ്റ് പെയിന്റ് അടിച്ച മതിൽ കണ്ടു, അതാണ് ചെമ്പോട്ടിപ്പാറ കേട്ടോ. ഈ ഒറ്റ വഴിയുള്ളൂ ഈ പാർക്കിങ്ങിലോട്ട് കയറാൻ. ചെമ്പോട്ടിപ്പാറ എത്തുന്നതിന് മുമ്പ്, അതായത് ചെമ്പോട്ടിപ്പാറേൻ്റെ അടുത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് വഴി ഉണ്ടാവും ഉളിക്കലിന് വരുമ്പോൾ. ആ റോഡിലൂടെയാണ് നമ്മൾ പാർക്കിങ്ങിലോട്ട് കയറിപ്പോണ്ടത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഉളിക്കലിന് വരുന്ന റോഡ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ചെമ്പോട്ടിപ്പാറ, അതായത് അമ്പലത്തിലോട്ടേക്ക് പോകുന്ന വഴി. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. മെയിൻ ഉത്സവമായ 10-ാം തീയതിക്കത്തെ വീഡിയോ പകലുള്ളതും രാത്രിയുള്ളതും പറ്റുന്നവരെ നമുക്ക് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye. ഇനിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പയ്യാവൂരിൽ നിന്ന് വരുന്നവരാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ്. പയ്യാവൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ചെമ്പോട്ടിപ്പാറ കഴിഞ്ഞ പാട് ഉളിക്കലേക്ക് പോകുമ്പോൾ വലത്തേക്ക് ഒരു അണക്കെട്ടിലേക്ക് പോകുന്ന വഴി കാണാം. അണക്കെട്ടിൻ്റെ മുകളിലേക്കൂടെ ആ വഴി പോയാൽ കോക്കാട് കയറാവുന്നതാണ്. നമ്മളിപ്പോൾ പോകുന്ന ആ വഴിയിലൂടെയാണ്. പക്ഷേ അന്നത്തെ ദിവസം മിക്കവാറും നല്ല രീതിയിൽ തിരക്കുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരും. കാരണം ചെറിയ റോഡല്ലേ, അതുകൊണ്ട് നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ പോവുക.